നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ India പാക് മത്സരത്തിൽ Pakistan എ India വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. ആ കളിയിൽ നമുക്കറിയാം, ടോസിൻ്റെ സമയത്ത് ക്യാപ്റ്റന്മാർ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തില്ല. കളി കഴിഞ്ഞിട്ടുള്ള കസ്റ്റമറി ഹാൻഡ് ഷേക്ക് ഉണ്ടായില്ല. Pakistan ന്റെ ക്യാപ്റ്റൻ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ ബഹിഷ്കരിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ കാരണമെന്തെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുന്നു മൈക്ക് ഹെസൻ. യെസ്, Pakistan ന്റെ കോച്ചാണ്, ന്യൂസിലാൻഡുകാരനായിട്ടുള്ള കോച്ചാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, സൽമാൻ അലി ആഗ എന്തുകൊണ്ട് പ്രസൻറ്റേഷനിൽ സംസാരിച്ചില്ല? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ വിചാരിക്കുന്നത് അത് just the flow and effect of the fact that we were obviously keen to engage and shake hands at the end of the match. കളി കഴിഞ്ഞിട്ട് ഷെയ്ക്ക് ഹാൻഡ് നടത്താൻ ഞങ്ങൾ വളരെ കീനായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. അതിൻ്റെ ഒരു തുടർച്ച, അതിൻ്റെ ഒരു ഫ്ലോ ആൻഡ് എഫക്റ്റ് അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം കൈ കൊടുക്കാൻ വരാതിരുന്നത്. അത് സംഭവിച്ചില്ല. ഏതായാലും അതാണ് അതിൽ സംഭവിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒബ്വിയസ്ലി ഞങ്ങൾ ഹാൻഡ് ഷേക്കിന് റെഡിയായിരുന്നു കളി കഴിഞ്ഞിട്ട്. ഞങ്ങൾ ഓപ്പോസിഷൻ, അതായത് ഇന്ത്യൻ ടീം അത് ചെയ്യാത്തതിൽ ഞങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്, നിരാശരാണ്. തീർച്ചയായിട്ടും ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി നിന്നു. പക്ഷേ ഇന്ത്യൻ ടീം ഓൾറെഡി ചേഞ്ചിങ് റൂമിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അത് തീർച്ചയായിട്ടും ഒരു മത്സരം ഇങ്ങനെയല്ല കളിക്കേണ്ടത്, ഒരു മാച്ച് കളിക്കേണ്ട രീതിയല്ല. That was a disappointing way for the match to play. മാച്ചിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രകടനം വളരെ മോശമായിരുന്നു, ഡിസപ്പോയിൻറ്റിംഗ് ആയിരുന്നു. ബട്ട് സെർട്ടൺലി ഹാൻഡ് ഷേക്കിന് ഞങ്ങൾ റെഡിയായിരുന്നു എന്നുകൂടി ഇപ്പോൾ മൈക്ക് ഹെസൻ പറയുന്നു. സോ Pakistan താരങ്ങൾ ഷെയ്ക്ക് ഹാൻഡിന് റെഡിയായിരുന്നു, പക്ഷേ ഇന്ത്യൻ താരങ്ങൾ അത് റിഫ്യൂസ് ചെയ്തു. അപ്പോൾ അതിനെ തുടർന്നാണ് അതിൻ്റെ ഒരു ഫ്ലോയിൽ, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന രൂപത്തിലാണ് ഈ post match presentation Pakistan captain ബഹിഷ്കരിച്ചത് എന്നാണ് ഇപ്പോൾ മൈക്ക് ഹെസൻ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.